നമുക്ക് ഒരു അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ഒരു പാട്ട് കേൾക്കാം. ക്രിസ്തീയ ഗാനങ്ങളാണ് അവർ പാടുന്നത്. അതിൽ അവർ ആദ്യമായിട്ട് പാടുന്ന ഒരു പാട്ട് ഇങ്ങനെയാണ്. അമ്മച്ചി തന്നെ പാടുന്നൊരു പാട്ടാണ് യേശു നല്ലവൻ അവൻ വല്ലഭൻ എന്നുള്ള പാട്ട് ഇപ്പോൾ അമ്മച്ചി പാടുന്നതായിരിക്കും. യേശു നല്ലവൻ അവൻ വല്ലഭൻ എന്നുള്ളൊരു പാട്ട് ഇപ്പോൾ അമ്മച്ചി പാടുന്നതായിരിക്കും.
യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ തുതിച്ചിടുക അവൻ്റെ നാമം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേക്കും. മഹത്വവും ജ്ഞാനവും ശക്തിയും ബലവും എന്നേശുവിന്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ, അവനെങ്കലേക്കു ചാഞ്ഞു വന്നല്ലോ. രസകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി, എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ടെനിക്കു തന്നു, എൻ ദൈവത്തിനു സ്തുതി തന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. എൻ്റെ കർത്താവേ, എൻ്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും എന്നേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
അമ്മച്ചിയുടെയും പാട്ട് എങ്ങനെയുണ്ടായിരുന്നു? ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അവർ ഈ ഒരു പ്രായത്തിൽ ഒരു പാട്ടുകൾ പാടിയിരിക്കുകയാണ്. കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, thanks.